ചെയ്യാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഈ മടിയാണ് നമ്മളെ പലപ്പോഴും പലതും ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഞാൻ രാവിലെ തന്നെ വ്യായാമവും ചെയ്തു. അതിൻ്റെ കൂടെ യുഡേമിയിൽ ഫിറ്റ്നസ്സിൻ്റെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്തു. ഇന്നലെ ഞാൻ പ്രിവെൻറ്റീവ് കാർഡിയോളജി ഫിനിഷ് ചെയ്തു. ഈ വർഷം തുടങ്ങുന്നതിന് മുമ്പ് ഒരു കോഴ്സ് കൂടി ലാസ്റ്റ് ഫിനിഷ് ആക്കണമെന്ന് വിചാരിച്ചിരിക്കുക. ഇങ്ങനെ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതിലുള്ളൊരു ഓപ്ഷൻസ് ഉണ്ടല്ലോ, നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് വലിയ ബോർഡിൽ ഡെമോ ചെയ്യാനോ ആൾക്കാരുടെ മുമ്പ് കാണിക്കാനോ ഒന്നല്ല, നമ്മളെ നോളജ് അപ്ഡേറ്റ് ചെയ്യാൻ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. അത് പിന്നെ ഒരു വ്യായാമത്തിൻ്റെ ഒക്കെ കൂടെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ഇൻ്റലിജൻസ് കൂടിയും വർക്കൗട്ടാവും. എൻ്റെ ഒരു പോളിസി ഇത് അവിടെ ഒരു ട്രൈപ്പോഡ് വെച്ചിട്ട് ആ ട്രൈപ്പോഡിൽ എന്ത് ചെയ്യും, നമ്മളിതിങ്ങനെ കണ്ട ഈ ട്രൈപ്പോഡിലായിരുന്നു ഉള്ളത്. ഇപ്പോൾ ഞാൻ ലൈവിനെടുത്തു, ഇവിടുന്ന് വ്യായാമം ചെയ്ത് കണ്ടുകൊണ്ട് ചെയ്യും. അപ്പം അതൊരു ഇതാണ്. എന്ത് ചെയ്യാൻ, നമുക്ക് നമ്മുടെ പേഴ്സണൽ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനും നമ്മളെ ബ്രെയിനൊക്കെ എന്നും പിന്നെ നമ്മൾ ഡിസ്ട്രാക്ഷനിൽ ഇപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് യുഡേമിയിൽ കോഴ്സുകളൊക്കെ 10-3000 റുപ്യ വരെയുള്ള കോഴ്സുകൾ 5000 200 200 400 രൂപക്കൊക്കെ കിട്ടും കേട്ടോ. വേണമെങ്കിലൊക്കെ പർച്ചേസ് ചെയ്ത് കാണുക. അപ്പോൾ ഞാനിപ്പം ലൈവിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ന്യൂ ഇയർ ടിപ്സാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും സമരം നടത്തേണ്ടതുണ്ട്, അത് നമ്മളോട് തന്നെ. നമ്മൾ ഓരോ ദിവസവും നമുക്ക് ഒരു യുദ്ധം ചെയ്യേണ്ട കുറച്ച് ഹാബിറ്റ്സ് ഉണ്ട്. നമ്മൾ ഒന്നാമത്തേത് ഏതാ? ഡൗട്ടാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എനിമി ഡൗട്ടാണ്, സംശയം. നമ്മളെ മൈൻഡ് സെറ്റിൻ്റെ റിഫ്ലക്ഷനാണ് എപ്പോഴും നമ്മളുടെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലാണ്ട് അതിൻ്റെ റിയാലിറ്റി അല്ല. നമുക്കത് ചെയ്യാൻ പറ്റൂല എന്നുള്ള, ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളെ മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്, അല്ലാണ്ട് നമുക്ക് സാധ്യമായിട്ടല്ല. ഒരു മനുഷ്യന് സാധ്യമായത് വേറൊരാൾക്കും സാധ്യമാവുന്നതാണ്. അപ്പം നമ്മളൊരു ഡൗട്ട്, ഒരു സംശയം നമ്മളെ കാര്യത്തിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യുന്നതിന് പകരം നമ്മൾ ആ ഡൗട്ട് റോങ് ആണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആക്ഷനാണ് നമ്മൾ എടുക്കേണ്ടത്. നമുക്ക് പല പ്രശ്നങ്ങളിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മൾ ആക്ഷൻ എടുക്കുക, ആക്ഷൻ എടുത്തിട്ട് അതിനെ മറികടക്കുക. ഓക്കെ. പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ സ്റ്റക്കാക്കുന്ന ഒരു ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ പേടിയാണ്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഇങ്ങനെ പേടിച്ചിരുന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഒരു കാര്യത്തെയും പേടിക്കേണ്ട കാര്യമല്ല മനുഷ്യന്. പ്രത്യേകിച്ച് നമ്മൾ മെൻ്റൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു കാര്യവും നമുക്ക് പേടിക്കേണ്ടതില്ല. നമ്മൾ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് ചാൻസാണ്. നമ്മുടെ സ്വപ്ന സഫലീകരണത്തിന് വേണ്ടി നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസാന ചാൻസാണ് നമ്മൾ ഓരോ ദിവസവും ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ഓരോ ദിവസത്തെയും നമ്മളൊരു സാധ്യതയായിട്ട് കാണും. എന്നിട്ട് നമ്മളെ പേടിയെ നമ്മൾ മറികടക്കുക. അല്ലാതെ ഇങ്ങനെ പേടിത്തോറിയായി ഇങ്ങനെ നിന്നിട്ട് കാര്യമല്ല, മനസ്സിലായില്ലേ?
ആകുലതപ്പെടലാണ് നമ്മളെ മറ്റൊരു വലിയ പ്രശ്നം. ഒരുപാട് ആശങ്കകൾ, വെറീസ്. ഈ വെറീസുമായിട്ട് നമ്മളിങ്ങനെ വെറുതെ ജീവിച്ചുകൊണ്ടിരിക്കും. നമ്മളൊരു ദിവസം എത്ര സമയമാണ് വെറുതെ ഇങ്ങനെ ബേജാറായി ആശങ്ക പൂണ്ട് നിൽക്കുന്നത്? ഒരിക്കലും സംഭവിക്കാൻ സാധ്യമല്ലാത്ത കാര്യങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും നമ്മൾ ഈ വെറിയാവുന്നത്. നമുക്ക് എന്താണോ നമ്മൾ നിയന്ത്രിക്കാൻ പറ്റുന്നത് ആ കാര്യത്തിൽ ആലോചിച്ച് ജീവിക്കുക. നമ്മളിങ്ങനെ എല്ലാ കാര്യത്തിലും സാമൂഹികമായി നടക്കുന്ന പ്രശ്നങ്ങൾ, മറ്റ് പല പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വേവലാതിപ്പെട്ട് ബേജാറായി നിന്നിട്ട് കാര്യമല്ല. അതൊക്കെ വെറുതെ വിചാരിക്കുക. നമസ്കാർ Sai Nair, Sasi, how are you, കൈസേ ഹെ? ഹേപ്സ് ബാബ, thank you, thank you. അപ്പോൾ നമ്മളിങ്ങനെ ബേജാറായി നിന്നിട്ട് ഒരു കാര്യമില്ല. അൺനെസസറി വെറികൾ, നമ്മളുണ്ടാവുന്ന ആശങ്കകളെ നമ്മളെപ്പോഴും. Hi Sasi Nair, how are you, കിധർ hey, കിധർ hey app. അപ്പോൾ വെറുതെ വെറീസ് നമ്മളെ ഉണ്ടാക്കുന്നൊരു ചിന്തകളാണെന്ന് മനസ്സിലാക്കിയിട്ട് അവയെ പോവാൻ അനുവദിക്കുക വേണ്ടത്. Let go. ഈ സമയം കടന്നു പോവുകയാണ്. ഏറ്റവും ഉണ്ടാവുന്ന നാലാമത്തെ ഒരു വെറി എന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ ജിം രോഹൻ്റെ ഒരു ഓഡിയോ പോഡ്കാസ്റ്റ് കേട്ടപ്പോൾ അതിനെടുത്ത പോയിന്റിനനുസരിച്ചാട്ടോ പറയുന്നത്. ജിം റോഹൻ എന്ന് പറഞ്ഞാൽ നല്ല ഇന്റർനാഷണലി ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു മോട്ടിവേഷൻ ട്രെയിനറാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് പോയിന്റ്സ് കിട്ടിയത്. നിരാശ അല്ലെങ്കിൽ pessimism. Faris Habeeb, good morning, how are you? എങ്ങനെയുണ്ട് ദുബായ് ഒക്കെ? പെസിമിസം അത് നമ്മളെ വെറും നെഗറ്റീവ് മാത്രം കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ പെസിമിസം അല്ലെങ്കിൽ നിരാശ എന്ന് പറഞ്ഞാൽ. ആ സമയത്ത് നമ്മൾ നെഗറ്റീവ് ചിന്തിക്കാതെ നമ്മൾ സ്വയം ചോദിക്കുക, എന്താണ് റൈറ്റായിട്ട് എനിക്ക് ചിന്തിക്കാനുള്ളത്? Joshilal, how are you? Good morning, good morning, good morning. നമ്മളിങ്ങനെ നിരാശരായി നിൽക്കേണ്ടതില്ല. അതിൻ്റെ ഒരു മറുവശത്ത് പോയി കഴിഞ്ഞാൽ, ഒരു നാണയത്തിൻ്റെ മറ്റു വശത്ത് വേറെ കാര്യമുണ്ടെന്ന് പറഞ്ഞു പോകണമെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് അവിടെ ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ജീവിക്കുക, നിരാശാജരായി ജീവിക്കാതെ നമ്മുടെ സാധ്യതകളിൽ വിശ്വസിക്കുക. മനസ്സിലായില്ലേ? അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്രിറ്റിസിസമാണ്. അത് criticism, you are great for thank you, thank you, thank you, thank you. അതന്നെയാണല്ലോ നമുക്ക് ചെയ്യാനുള്ളത് അല്ലേ? നമ്മളിങ്ങനെ പുതിയ, ഞാൻ സാധാരണ എനിക്ക് ലൈവ് വരുന്നതിന് മുന്നിലെ മെയിൻ ഫാക്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ നോളജ് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാന്നുള്ള ലക്ഷ്യത്തിലാണ്. എപ്പോഴും ഇങ്ങനെ ലൈവ് വരുമ്പോൾ നമുക്ക് പുറത്ത് പോയി ക്ലാസ് എടുക്കാനൊന്നും സമയം കിട്ടൂല. എന്നാലും ഈ ആഴ്ച ഒരു ക്ലാസ് ഉണ്ട്, 25-ാം തീയതി NSS ക്യാമ്പിൽ ഒരു നൈറ്റ് ക്ലാസ്സാണ്. അപ്പോൾ അന്ന് ഫ്രീ ഉള്ളതുകൊണ്ട്. Koothuparamba, oh very good, very good. എൻ്റെ എളാപ്പ അവിടെ മാഷായിട്ടുണ്ടായിരുന്നു. കൂത്തുപറമ്പ് നല്ല അടിപൊളി സ്ഥലമാണ്. അവിടുത്തെ മാഷ്മാരൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. ഭയങ്കര സൗഹൃദപ്രിയരാണ് കൂത്തുപറമ്പ്. അവിടെയൊക്കെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ വരും.
സാജിദ് മാസ്റ്റർ മെക്ക് 8 ഇറങ്ങിയിട്ടുണ്ടോ? ആ, ഓനങ്ങനെ പലതും ഇറക്കും. ഓന് മെക്സവൻ്റെ ഒരു ഒപ്പോണൻ്റാണ് സാജിദ് എന്ന് പറഞ്ഞാൽ. പക്ഷെ മെപ്പൺസ് എന്ന് പറഞ്ഞാൽ ഒരു 21 എക്സസൈസ് പ്രോഗ്രാമാണ്, അത് റുട്ടീനായിട്ട് ചെയ്യാണ്. സാജിദ് മാഷ് മെക്ക് 8 വരുമ്പോൾ എന്നോടാരോ മെക് 7 16 എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയോന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ക്രിറ്റിസിസം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ എപ്പോഴും വേദനിപ്പിക്കും. പക്ഷെ അത് നമ്മളെ ഗ്രോ ചെയ്യാനുള്ള, നമ്മളെ ഏറ്റവും വലിയ ക്രിട്ടിക് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മളൊരു ക്രിട്ടിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സ്വയം ചോദിക്കുക, എന്താണ് എനിക്ക് നേടിയെടുക്കാൻ പറ്റുക എന്നുള്ളത്. ഫാരിസ, സാജിദിനെ മെക്കൈറ്റ് എനിക്കൊന്ന് ഷെയർ ചെയ്ത് തരണേ. ഓൻ അങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ. Basheer, good morning, good morning. അങ്ങനെങ്കിലും അവനൊന്ന് രക്ഷപ്പെടട്ടെ, നമ്മളെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട്. Shahina, good morning, good morning. ഞാൻ കോഴിക്കോട് വരുമ്പം കാണാം നായർ സാബ്, കോഴിക്കോട് വരുമ്പം നമുക്ക് കാണാം. ഞാൻ തലശ്ശേരി വന്നിരുന്നു പ്രാവശ്യം, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, എൻ്റെ കൂടെ +2-ന് പ്രീ ഡിഗ്രിക്ക് പഠിച്ചത്. നമ്മൾ ക്രിറ്റിസിസത്തിന് നമ്മൾ എന്ത് ചെയ്യുക, അതിൽ നിന്ന് പഠിക്കുക, പേടി, ആശങ്ക. ഇനിയിപ്പോൾ ഞാൻ ജനുവരി, ഈ ഡിസംബറിൽ നമ്മൾ ഫുൾ ബിസിയാണ്, ഒരുപാട് ഹോസ്പിറ്റലിൽ നല്ല തിരക്കായിരിക്കും. ജനുവരിയിൽ കുറച്ചൊക്കെ ഫ്രീ ആവും. അപ്പോൾ ഞാൻ കോഴിക്കോട് വരുമ്പോൾ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഞാൻ കണ്ണൂർ ചിലപ്പം വരികയുണ്ടാവും. നമ്മുടെ GK Gopakumar എന്ന് പറഞ്ഞ മോട്ടിവേഷൻ ട്രെയിനർ ഉണ്ടല്ലോ, അവരൊരു സ്ഥാപനമുണ്ട് അവിടെ, പിന്നെ ക്ഷണിച്ചൊക്കെ ഒരു ദിവസം വരണം. പിന്നെ രണ്ടാമത്തെ ഒരു വലിയ ആറാമത്തെ വലിയൊരു ഹാബിറ്റ് നമ്മളെ ലഭിക്കുന്നത് വെച്ചാൽ നമ്മളെ ഇംപേഷ്യൻസ് ആണ്, ഒരു ക്ഷമയില്ലായ്മ. ഒന്നിനൊരു ക്ഷമയില്ലായ്മ. അത് എനിക്ക് തോന്നുന്നു എന്നൊക്കെ ഏറ്റവും അലട്ടുന്നൊരു പ്രശ്നമാണ്. എനിക്ക് എന്തെങ്കിലും ഒരു കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്യണം തോന്നിയാൽ ഒരു ക്ഷമയും ഉണ്ടാവില്ല, അപ്പം തന്നെ അത് ക്രിയേറ്റ് ചെയ്യണം. അപ്പം തന്നെ സ്ട്രെച്ച് എക്സസൈസിൻ്റെ കുറച്ച് എക്സസൈസ് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് ഇടണം എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സാവധാനത്തിൽ അങ്ങനെ വിട്ടാൽ മതി. ഇപ്പം തന്നെ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഒരു 10ഓ 12ഓ പോസ്റ്റ്, 10ഓ 12ഓ ആവില്ല, ഒരു 15 എണ്ണമൊക്കെ ഒന്ന് ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചാൽ അവിടെ പെൻഡിങ് എടുക്കുക. അത് ആ ഒരു ഇമ്പേഷ്യൻസിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒന്നോ രണ്ടോ പോസ്റ്റ് തന്നെ ദിവസം ഇട്ടാൽ അതന്നെ ധാരാളം. സാധാരണ ക്രിയേറ്റേഴ്സൊക്കെ 3 പോസ്റ്റ് 4 പോസ്റ്റ്, ഡോക്ടേഴ്സ് തന്നെ ഞാൻ കണ്ടിടത്തോളം എല്ലാവരും ഡെയിലി ഒരു പോസ്റ്റൊക്കെ ഇടുന്ന പോലെ തന്നെ വളരെ കുറവാണ്. ആ, ഞാൻ ഇൻഫോം ചെയ്യാടാ, ഞാൻ ഇൻഫോം ചെയ്യാം, ഞാൻ വരുന്ന സമയത്ത് ഇൻഫോം ചെയ്യാം. നമുക്കൊന്ന് രണ്ട് അപ്പം നമ്മളൊരു റിയൽ വളർച്ചയ്ക്ക് നമ്മൾ സമയമെടുക്കും, നമ്മളതിനുള്ള ക്ഷമ കാണിക്കണം.
നമ്മൾ എന്താണ് നമ്മൾ ആ ഒരു കാര്യം ചെയ്യുന്ന പ്രോസസ്സിൽ നമ്മൾ ഇത് ട്രസ്റ്റ് ചെയ്തിട്ട് ഓക്കെ ഓക്കെ, നല്ല ആൾക്കാരാണ് തലശ്ശേരിയാണ്. ഞാനൊരു ദിവസം അവിടെ വന്നിരുന്നു, അന്ന് വ്ളോഗൊക്കെ ചെയ്തിരുന്നു തലശ്ശേരി ഭാഗത്തുള്ള. അവിടെ സ്ഥിരമായിട്ട് നിൽക്കുക എന്നുള്ള. അടുത്തതായിട്ട് നമ്മൾ യുദ്ധം ചെയ്യേണ്ടത് ഒരു കമ്പാരിസണാണ്. നമുക്ക് പെട്ടെന്ന് മറ്റുള്ളവരുമായിട്ടൊരു കമ്പയർ ചെയ്യാനുള്ളൊരു ഇത് വരും. നമുക്ക് മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാൻ നമ്മളുടെ യാത്രയെക്കുറിച്ച് നമുക്കേ അറിയുള്ളൂ. ഇപ്പം ഞാനിങ്ങനെ പോസ്റ്റ് കുറേ ക്രിയേറ്റ് ചെയ്യുന്നു, അതെനിക്കറിയാം ഞാൻ എന്തിനെങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു. എൻ്റെ ജോലി നഷ്ടപ്പെടുത്തിയിട്ടൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. ജോലിയിൽ നിന്നൊരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്യാറില്ല. ജോലിക്കൊക്കെ വളരെ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്തിട്ട് എനിക്കത് സ്പീഡിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ഇൻസ്റ്റന്റായിട്ട് ലേൺ ചെയ്യാൻ ഇന്നത്തെ സാധ്യതകൾ മുഴുവൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ChatGPT, AI ഇങ്ങനത്തെ സംവിധാനങ്ങളെല്ലാം പെട്ടെന്ന് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ ലേൺ ചെയ്യാൻ അത് ഞാൻ പ്രയത്നം കൊണ്ടായതാണ്. അസ്കർ മുക്കം നമസ്കാരം. Sure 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 sure, ഞാൻ സപ്പോർട്ട് ചെയ്യാം. ആ ലിങ്കൊന്ന് എനിക്ക് വിട്ട് തന്നാൽ മതി. അതൊക്കെ കമൻറ്റ് ബോക്സ് പോലും ഞാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ, ഫസ്റ്റ് നമ്മളൊരു ചാനലിൽ നമ്മളെ സാറ്റിസ്ഫാക്ഷൻ നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളെ സാറ്റിസ്ഫാക്ഷനും നമ്മളുടെ നോളജ് അപ്ഡേറ്റ് ചെയ്യാനും നമ്മളുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റിനും നമ്മളെപ്പോഴും ഇത് കൊടുക്കണം. അപ്പോഴേ ചാനലൊക്കെ നമുക്കെപ്പോഴും ഇതാക്കാം. ഇന്ന് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ വർഷത്തെ എൻ്റെ വ്ളോഗിങ് ലൈഫിനെ കുറിച്ച് ഞാൻ ഇന്നലെ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ChatGPTയുടെയും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. എങ്ങനെ ChatGPT നമുക്ക് ഒരു ദിവസത്തെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നോക്കട്ടെ, ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ അത് എടുത്തിട്ട് അന്ന് സമയം കിട്ടാൻ സാധ്യത കുറവാണ്. 24 അവർ ഡ്യൂട്ടി ഉണ്ട്. അപ്പം അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരിക്കും. വൈകുന്നേരം വേറെ ചില സമയങ്ങളിൽ ഞങ്ങൾ 2 ഡോക്ടേഴ്സ് ഉണ്ടാകുന്ന സമയത്ത് വല്ല ഫ്രീയും കിട്ടിയാലായി. എന്നാലും സാധ്യത കുറവാണ്. 2-3 ഡോക്ടേഴ്സ് ഉണ്ടെങ്കിലും തിരക്കായിരിക്കും എല്ലാവർക്കും. അങ്ങനെയാണ് സാധ്യത ഉണ്ടാവാറ്. തിരക്ക് കുറഞ്ഞാൽ ആ സമയത്ത് എഡിറ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ സമയം കിട്ടിയില്ലെങ്കിൽ ചെയ്യില്ല. Okay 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 Askar bhai, proceed your channel. Channel proceed ചെയ്യാം. അതിലെപ്പോഴും ചാനലിൽ സബ്സ്ക്രൈബർ ഫോളോവർ കൂടുന്നത് നോക്കി വല്ലാണ്ട് സ്ട്രെയിൻ എടുക്കരുത്. അപ്പോൾ നമുക്ക് അത് ക്രിയേറ്റ് ചെയ്യാനുള്ള നിരാശ വരും. ക്രിയേഷൻ ആയിരിക്കും നമ്മൾ ഫസ്റ്റ് ഹോബി. നമ്മളിപ്പോൾ ചിത്രവും ചിത്രമൊക്കെ വരയ്ക്കുന്നതോ അല്ലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതോ ഒന്നും എല്ലാവരെയും കാണിക്കാനൊന്നല്ലല്ലോ ഫോട്ടോഗ്രാഫർ. അപ്പോൾ ഫസ്റ്റ് നമ്മളെ പ്രയോറിറ്റി അതായിരിക്കണം ഫസ്റ്റ്. ഞാൻ ആരോടും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ പറയാറില്ല. കാരണം എൻ്റെ ആ സാറ്റിസ്ഫാക്ഷനാണ് കൂടുതൽ. ഇതൊരു ക്രിയേഷനായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഓക്കെ ബൈ, ഞാൻ പോട്ടെ, ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി.